ഹായ്, ഞാൻ അഞ്ജന. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ പോസിറ്റീവായി ചിന്തിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിന്റെ ഗുണങ്ങൾ, ഇനി നമുക്ക് അതിന് സാധിക്കുന്നില്ലെങ്കിൽ അതിനെങ്ങനെ ശ്രമിക്കാം എന്നതിനെ കുറിച്ചാണ്. ബുദ്ധിയുള്ള ഒരു മനുഷ്യൻ എപ്പോഴും തന്റെ മനസ്സിന് മാറ്റങ്ങൾ വരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. എന്നാൽ അത് ബുദ്ധിയില്ലാത്ത ഒരാളാണെങ്കിൽ ഒരിക്കലും അതിന് ശ്രമിക്കില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നെഗറ്റീവ് ചിന്തകളാണോ അതോ പോസിറ്റീവ് ചിന്തകളാണോ കൂടുതലായിട്ടും ഉണ്ടാവാറ്? ശാസ്ത്രം പറയുന്നത് അനുസരിച്ച് നോക്കിയാൽ ഒരു വ്യക്തിയിൽ ഒരു ദിവസം മുപ്പതിനായിരം മുതൽ അൻപതിനായിരം വരെ ചിന്തകൾ കടന്നു വരുന്നുണ്ട് എന്നാണ്. ഇതിൽ തന്നെ എഴുപത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ ചിന്തകളും നെഗറ്റീവ് ആയിരിക്കും എന്ന് കണ്ടെത്തിയതും ശാസ്ത്രം തന്നെയാണ്. നമുക്ക് നമ്മളെ സ്വയം നിരീക്ഷിച്ചാൽ മനസ്സിലാകും, അതായത് ഒരു ദിവസം എത്രമാത്രം ചിന്തകളാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്, അതിൽ തന്നെ എത്ര നെഗറ്റീവും എത്ര പോസിറ്റീവും ഉണ്ട്. നമ്മുടെ ജീവിതത്തിൽ പോസിറ്റീവായ ചിന്തകളുടെ പ്രാധാന്യം എന്താണ്? പോസിറ്റീവ് ചിന്തയോട് കൂടി ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏതൊരു പ്രശ്നത്തെയും അനായാസമായിട്ട് തരണം ചെയ്യാനും അതേപോലെ വിമർശനങ്ങളെ ഇതേപോലെ തന്നെ അനായാസമായി നേരിടാനും സാധിക്കും. ബുദ്ധിമുട്ടാണെന്ന് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യം നമ്മുടെ മുൻപിൽ വന്നാലും അത് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ധൈര്യപൂർവ്വം അതിനെ ഏറ്റെടുക്കും. ആരെല്ലാം നമ്മളെ കുറ്റപ്പെടുത്തിയാലും തകർക്കാൻ ശ്രമിച്ചാലും അത് പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിനെയെല്ലാം തകർത്തെറിഞ്ഞ് മുന്നോട്ട് പോവാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് പോസിറ്റീവ് ചിന്താഗതിയുള്ള ഒരാളായി മാറണമെങ്കിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇതിനു വേണ്ടി നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട കാര്യം, നമ്മുടെ ഡെയിലി ലൈഫിൽ നമ്മൾക്ക് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ടച്ച് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു പ്രാക്ടീസ് ഡെയിലി ചെയ്യാൻ സാധിക്കണം. അത് ചിലപ്പോൾ യോഗയോ മെഡിറ്റേഷനോ, അതേപോലെ ചില ആളുകൾ ജിമ്മിൽ പോകുന്നവരുണ്ടാകാം, അതാണെങ്കിൽ അതായിക്കോട്ടെ, ഇനി അതല്ല ഡാൻസ് ആവാം, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രാക്ടീസ് നമുക്ക് ഡെയിലി ചെയ്യാൻ സാധിക്കണം. ഇത് നമ്മളെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഓക്കെ ആക്കാൻ മാത്രമല്ല, നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂട്ടാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പൊതുവെ നമുക്ക് ഡെയിലി എക്സസൈസ് ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല മടിയുള്ള കാര്യമായിരിക്കും. ഇതിന്റെ കാരണം ഇതൊക്കെ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന ഒരു ചിന്ത മുൻപ് എപ്പോഴോ നമ്മുടെ മനസ്സിൽ ഒരു പാറ്റേൺ ആയിട്ട് രൂപപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഈ ഒരു നെഗറ്റീവ് പാറ്റേണിനെയൊക്കെ നമുക്ക് പൊട്ടിച്ചെറിയണം. എന്നിട്ട് നമ്മൾക്ക് ഈ ഒരു കാര്യം ബ്രേക്ക് ചെയ്ത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും നമ്മുടെ വരുതിയിൽ വരുത്താൻ സാധിക്കണം. പോസിറ്റീവ് ചിന്ത വളർത്തിയെടുക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് റീപ്ലേസ്മെന്റ് ചെയ്യുക എന്നതാണ്. അതായത് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന നെഗറ്റീവ് ചിന്തയുടെ സ്ഥാനത്ത് നമുക്ക് അവിടെ ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്ത കൊടുക്കാൻ സാധിക്കണം, അതും ബോധപൂർവം. അതായത് നമ്മുടെ മനസ്സിൽ ശക്തമായിട്ടുള്ള ഒരു നെഗറ്റീവ് ചിന്ത കടന്നു വരുമ്പോൾ അതിന്റെ സ്ഥാനത്ത് നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്ത കൊടുക്കാൻ സാധിക്കണം. ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ ഒന്ന് രണ്ട് തവണ ഡ്രൈവിങ്ങിന്റെ ഒരു ടെസ്റ്റിൽ ഫെയിൽ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുക.
അപ്പൊ നെക്സ്റ്റ് വീക്ക് നമുക്ക് അങ്ങനെ ഒരു ടെസ്റ്റ് വരുന്നുണ്ടെങ്കിൽ നമ്മൾക്കുള്ളിലൊരു ഭയമായിരിക്കും, കഴിഞ്ഞ തവണത്തെ പോലെ ഇനിയും സംഭവിക്കുമോ എന്ന്. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം ആ ഒരു ടെസ്റ്റിൽ നമ്മൾ വിജയിച്ചാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ എത്ര സന്തോഷമായിരിക്കും അനുഭവിക്കുക. നമ്മുടെ കൂടെയുള്ളവർ നമ്മളെ ഒരുപാട് അഭിനന്ദിക്കും. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. ഈ ഒരു ചിന്ത, അതായത് ഇത്തരത്തിലുള്ള ചിന്ത ബോധപൂർവം നമ്മുടെ മനസ്സിൽ നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ, അതൊരു സിനിമ പോലെ നമ്മൾക്ക് വിഷ്വലായിട്ട് കാണാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ആ കാര്യം സാധിക്കും. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഒരു ഡ്രൈവിങ്ങിന്റെ കാര്യം നമ്മൾ എക്സാമ്പിളായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ജീവിതത്തിൽ ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് ഈ പരീക്ഷണം നടത്താം. പോസിറ്റീവ് ചിന്താഗതിയുള്ള ഒരാളായി മാറണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട അടുത്ത കാര്യം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക, ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളവരായിരിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നൂറ് ശതമാനത്തിൽ ചിലപ്പം രണ്ട് ശതമാനമേ പ്രശ്നങ്ങൾ കാണും, ബാക്കി തൊണ്ണൂറ്റിയെട്ട് ശതമാനവും നല്ല കാര്യങ്ങളായിരിക്കും. പക്ഷെ നമ്മൾ ഈ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുള്ള ഈ ഒരു രണ്ട് ശതമാനത്തിലേക്കായിരിക്കും. ബാക്കിയുള്ള തൊണ്ണൂറ്റിയെട്ട് ശതമാനം നല്ല കാര്യങ്ങളും നമ്മൾ കാണാതെ പോകുന്നു. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ദിവസവും എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ നടക്കില്ലേ, ആ കാര്യങ്ങളെ നമ്മൾ ഓരോ ദിവസവും കഴിയുന്നതിന് മുൻപായിട്ട്, ഓരോ ദിവസം അവസാനിക്കുന്നതിന് മുൻപായിട്ട് ഒരു ഡയറിയിലോ അല്ലെങ്കിൽ ഒരു സാധാ ബുക്കിലോ എഴുതി വെക്കുക എന്നുള്ളതാണ്. അത് എഴുതി വെച്ചതിന് ശേഷം ഓരോന്നും നമ്മൾ വായിച്ച് ഈശ്വരനോട്, ഈ യൂണിവേഴ്സിനോട് നന്ദി പറയുക. ഉള്ളവന് കൂടുതൽ നൽകപ്പെടും, ഇല്ലാത്തവനിൽ നിന്നും ഉള്ളത് കൂടി എടുക്കപ്പെടും എന്ന ബൈബിൾ വചനം നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. അതിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് നന്ദിയുള്ളവന് കൂടുതൽ നൽകപ്പെടും, അതായത് നന്ദി പറയാനുള്ള ഒരുപാട് അവസരങ്ങൾ അവന്റെ ജീവിതത്തിൽ ലഭിക്കും. എന്നാൽ നന്ദി ഇല്ലാത്തവനാണെങ്കിലോ അവന് ഉള്ള സൗഭാഗ്യങ്ങൾ കൂടി എടുക്കപ്പെടുമെന്നാണ്. ഒന്നോർത്തു നോക്കിയേ, നമുക്ക് ഇത്ര ഭംഗി, അതേപോലെ നല്ല മനോഹരമായ കണ്ണുകൾ നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കുന്നില്ലേ, സംസാരിക്കാൻ സാധിക്കുന്നില്ലേ, കൈകൾ തന്നിട്ടില്ലേ, കാലുകൾ തന്നിട്ടില്ലേ, നമുക്ക് ദാഹിക്കുമ്പോൾ കുടിക്കാൻ വെള്ളമുണ്ട്, നമുക്ക് ശ്വസിക്കാൻ വായുവുണ്ട്, താമസിക്കാൻ ഒരു ഇടമുണ്ട്, നമുക്ക് ധരിക്കാൻ വസ്ത്രമുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടും നമ്മൾ ഇല്ല ഇല്ല എന്ന് പറഞ്ഞ് വിലപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം നമ്മൾ നന്ദി പറഞ്ഞു തുടങ്ങുന്ന നിമിഷം മുതൽ നമ്മുടെ ജീവിതം നമ്മുടെ കൺമുന്നിൽ മാറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പോസിറ്റീവ് ചിന്തയുള്ള ഒരാളായി മാറാൻ വേണ്ട അടുത്ത കാര്യം എന്ന് പറയുന്നത് പ്രസന്റിൽ ജീവിക്കാൻ പഠിക്കുക എന്നതാണ്. ഒന്ന് ചായ കുടിക്കുമ്പോൾ, കുളിക്കുമ്പോൾ, നമ്മൾ മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ, എന്തിന് യാത്ര ചെയ്യുമ്പോൾ പോലും നമ്മൾ എവിടെയോ ആണ്. നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ മനസ്സ്, നമ്മുടെ ചിന്ത മറ്റെവിടെയോ ആണ്. ഈ ചിന്തയെ നമുക്ക് നമ്മുടെ അധീനതയിൽ കൊണ്ടുവരാൻ സാധിക്കണം. പാസ്റ്റ് കഴിഞ്ഞുപോയി, ഫ്യൂച്ചർ നമ്മുടെ കയ്യിലല്ല, അത് നമ്മുടെ നിയന്ത്രണത്തിലല്ല. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഈ നിമിഷം മാത്രമാണ്, ഈ പ്രസന്റ് മാത്രമാണ്. ഈ പ്രസന്റിൽ മാത്രമേ നമുക്ക് പ്രവർത്തിക്കാനും മാറ്റങ്ങൾ വരുത്താനും സാധിക്കുകയുള്ളൂ. പ്രസന്റിൽ ജീവിക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ ഉപകാരമാണ്. പ്രസന്റിൽ നമുക്ക് ആസ്വദിക്കാൻ, നമുക്ക് പൂർണ്ണരായിട്ട് ഇരിക്കാൻ സാധിച്ചാൽ നമ്മുടെ ഭാവിയും മനോഹരമാക്കാൻ നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ പ്രസന്റിൽ ഉണ്ടാകുന്ന നെഗറ്റീവ് ചിന്തകൾ നമ്മുടെ ഭാവിയെ തകർക്കുകയാണ് ചെയ്യുക.
ഇനി അടുത്ത വഴി എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുക എന്നതാണ്. ഇപ്പൊ ചില സാഹചര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അയ്യോ എന്നെ കൊണ്ട് ഇതിനൊന്നും പറ്റില്ല, എനിക്ക് പേടിയാണ് എങ്ങനെയൊക്കെ ചെയ്യാനെന്നുള്ള കാര്യം നമ്മൾ സ്വയവും മറ്റുള്ളവരോടും പറയാതിരിക്കുക. ഇപ്പൊ നമ്മുടെ ചുറ്റുമുള്ള ചില ആളുകൾ, ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളാവാം, നമ്മുടെ സുഹൃത്തുക്കളാവാം, അവരെപ്പോഴും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിച്ചു കൊണ്ടിരിക്കുക. അവരുടെ വായിൽ നിന്നും വരുന്ന പത്ത് കാര്യങ്ങളിൽ എട്ടെണ്ണോ അല്ലെങ്കിൽ ഒമ്പതെണ്ണോ നെഗറ്റീവായിട്ടുള്ളതായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളിൽ നിന്നും ബോധപൂർവം നമ്മൾ മാറി നിൽക്കുക. അപ്പൊ നമുക്ക് എല്ലാവർക്കും പോസിറ്റീവായിട്ട് ചിന്തിക്കാനും പ്രവർത്തിക്കാനും നമ്മുടെ ജീവിതം സക്സസ് ആവാനും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് thank you so much watching my video.